ഇന്നത്തെ നമ്മുടെ വിഷയം ചുട്ടുപൊള്ളുന്ന വേനലാണ്. ഈ സമയത്ത് അതിനെ പേടിയോടെ നോക്കിക്കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിനോടൊപ്പം തന്നെ അതിനെ സന്തോഷത്തോടെ കാണുന്ന ആൾക്കാരുമുണ്ട്. കാരണം എക്സാമൊക്കെ കഴിഞ്ഞു, വെക്കേഷനാണ്, നേറ്റീവ് പ്ലേസിലേക്ക് പോകാം, ടൂറ് പോകാം, അതൊക്കെ ഓർക്കുമ്പോൾ സന്തോഷമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഈ വേനലിൽ ഒരുപാട് പേടിയോടെ നോക്കിക്കാണുന്നു എന്ന് പറയുമ്പോൾ എന്താണ്, പല അസുഖങ്ങളും വരുന്ന സമയമാണ്. ഉള്ള അസുഖങ്ങൾ തന്നെ നന്നായിട്ട് കൂടുന്ന സമയമാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കിൻ ഏറ്റവും അധികം ഡാമേജ് ആകുന്ന സമയം കൂടിയാണ്. അതായത് സ്കിന്നിന് പലതരത്തിലുള്ള കളർ ചേഞ്ചസും വരുന്നു. അപ്പോൾ ഈ ചൂട് കാരണം നമുക്ക് സ്കിൻ ഡിസീസസ് പലതും വരുന്നു. അപ്പോൾ അങ്ങനെ വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് നോർമലി മൂന്ന് തരത്തിലുള്ള സ്കിന്നാണുള്ളത്: oily skin, dry skin and normal skin. Oily skin എന്ന് പറയുമ്പോൾ നമുക്കൊരു ഓയിലി പ്രൊഡക്ഷൻ കൂടുതലായിട്ടുള്ള ആൾക്കാർ, അതായത് നമ്മുടെ സീബം എന്ന ഓയിൽ സെബേഷ്യസ് ഗ്ലാൻഡ് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്കാരിൽ ഒരു എണ്ണമയം കിട്ടിയിട്ടൊരു ഗ്ലോ കിട്ടും. അപ്പം ഡ്രൈ സ്കിന്നാണെങ്കിൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ കുറവായിരിക്കും, ഡ്രൈ ആയിട്ടിരിക്കും സ്കിന്ന്. അപ്പോൾ ഈ സമ്മറിലൊക്കെ ഈ ഡ്രൈനെസ് കൂടിയിട്ട് നല്ല സ്കിന്നൊക്കെ വിണ്ട് കീറിയിട്ട് അതിൽ ചില ഡിസ്ചാർജൊക്കെ വന്ന് അല്ലെങ്കിൽ ബ്ലീഡ് ചെയ്ത് ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുള്ള സമയം. അതുപോലെ തന്നെ സ്കെയിൽസൊക്കെ ഇങ്ങനെ വെള്ളപ്പൊടി പോലെ വന്നിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ സ്കിന്ന് ചില മൊരിങ്ങി മൊരിങ്ങിയിരിക്കുന്നത് പോലെ വരുന്നത്. അപ്പോൾ അവർക്ക് എത്ര ലോഷനും എത്ര ക്രീം ഇട്ടാലും അത് മാറാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്. എന്നാൽ നോർമൽ സ്കിന്നുള്ളവർക്ക് ഇത് രണ്ടിനും ഇടയിൽ നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും, വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകും. അപ്പോൾ ഈ ഡ്രൈനെസ് കൂടി സ്കിന്നിന് പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പല അഡ്വൈസും വഴി പല സൺസ്ക്രീൻ ലോഷൻസും അതുപോലെ ക്രീമും ഒക്കെ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. അതായത് പലരും പറയും SPF 2, 3, 4, 5 ഒക്കെ ഉള്ളത് നോക്കി വാങ്ങിക്കൂ, അതായിരിക്കും സ്കിന്നിന് സ്യൂട്ടെന്ന്. എന്നാൽ ചിലർക്ക് അലർജിയൊക്കെ ഉണ്ടാകുന്ന ചില ആൾക്കാർക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പം സാധാരണ നമ്മുടെ ഈ സ്കിന്നിന് ഈ സമയത്ത് ഈ ഡാമേജ് ഉണ്ടാകാനുള്ള മെയിൻ കാരണം പല എൻവയോൺമെന്റൽ ഫാക്ടേഴ്സുമാണ്. ഹ്യൂമിഡിറ്റി കൂടുന്നു, അതുപോലെ സണ്ണിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് റേസ് കൂടുന്ന സമയമാണ്. അത് സ്കിന്നിന് ഒരുപാട് ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ചില അലർജിക് ഡിസീസ് ഉള്ള ആൾക്കാരിൽ ഈ സമയത്ത് കൂടും. അതുപോലെ തൈറോയിഡ് പ്രോബ്ലംസ് ഉള്ളവർ, ആസ്മയുള്ളവർ, ഇത്തരക്കാർക്കൊക്കെ ഇതെല്ലാം ഈ സ്കിന്നിൽ കൂടുതൽ റിഫ്ലക്ട് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പം നമുക്ക് ഈ ക്രീമും ലോഷനും ഒക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്ന ആൾക്കാർക്കും രക്ഷപ്പെടണ്ടേ. അപ്പം നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ സേഫായിട്ടുണ്ടാക്കാവുന്ന ചില ക്രീം ലോഷൻസും ഒക്കെ ഉണ്ട്. എങ്ങനെയാണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കാല. അപ്പം നമ്മുടെ ഇന്നത്തെ വിഷയം നമ്മളുടെ സ്കിൻ ഡാമേജ് തടയാൻ പറ്റിയ പ്രകൃതിദത്ത മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഒന്നാമത്തെ മാർഗം, നമ്മൾ 1 ഔൺസ് വെള്ളരിക്ക ജ്യൂസ് തയ്യാറാക്കുക. അത് 2 പനിനീർ പൂവ് എടുത്ത ശേഷം അതിൻ്റെ ഇതളുകളെടുത്ത് ഈ വെള്ളരിക്ക ജ്യൂസ് ചേർത്ത് അരച്ച് പേസ്റ്റാക്കി എടുക്കുക. വളരെ സിമ്പിളല്ലേ? എന്നിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്തോ കഴുത്തിലോ എവിടെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത്യാവശ്യം വേണ്ട സ്ഥലങ്ങളിലെല്ലാം പുരട്ടുക. അല്ല കൂടുതൽ ഏരിയ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടി എടുക്കുക. അപ്പോൾ ആ റേഷ്യോയിൽ എടുത്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ അതായത് 1 ഔൺസ് പിന്നെ കുക്കുംബർ ജ്യൂസിന് 2 ഇടത്തരം പനിനീർപ്പൂവ്. അപ്പോൾ ആ ഒരളവിലെടുത്ത് പുരട്ടി വളരെ സേഫായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് അത്. രണ്ടാമത് നമുക്ക് ചെയ്യാൻ പറ്റിയ അലോവേര എടുക്കുക. അതായത് കറ്റാർ വാഴ. കറ്റാർ വാഴയുടെ ഒരു 2 ടേബിൾ സ്പൂൺ ജ്യൂസ് എടുത്ത ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉരുക്ക് വെളിച്ചെണ്ണ ചേർക്കുക. അപ്പം ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മുഖത്തോ കഴുത്തിലോ അല്ല അതിൻ്റെ അളവ് കൂട്ടിയെടുത്ത് ദേഹം മുഴുവനും പുരട്ടുന്നത് വളരെ നന്നായിരിക്കും. സ്കിന്ന് വളരെ ഗ്ലോ ആയിട്ടിരിക്കാനും അതിനകത്ത് ക്രാക്സ് ഒന്നും വരാതിരിക്കാനും ഡ്രൈനെസ് കുറയ്ക്കാനും വളരെ നല്ലതാണ്. അതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഫ്രഷായിട്ട് അലോവേര കട്ട് ചെയ്തെടുക്കുമ്പം അതിലൊരു മഞ്ഞക്കറയുണ്ട്. അത് പോകാൻ കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് വെച്ച് മഞ്ഞക്കറ ഊറി മാറിയ ശേഷം വേണം ഈ ജെല്ല് തയ്യാറാക്കി എടുക്കാൻ. കാരണം എന്ന് പറഞ്ഞാൽ ഈ മഞ്ഞക്കറ ഇരുന്നാൽ അലർജി ഉണ്ടായിട്ട് ചൊറിച്ചിലുണ്ടാകും, പലതരം ഇൻഫെക്ഷനുള്ള സാധ്യതയും ഉണ്ടാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ആഴ്ചയിൽ 2 ദിവസം ഉപയോഗിക്കാൻ പറ്റിയ ഫേസ് പാക്കുകളാണ്. ഒന്നാമത്തത് 2 ടേബിൾ സ്പൂൺ പപ്പായ ഫ്രൂട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ആ പൾപ്പിലേക്ക് 1 ടീസ്പൂൺ ലെമൺ ജ്യൂസ് ചേർക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടിയും കൂടെ ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇത് മുഖത്തും കഴുത്തിലും കയ്യിലുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു കോമ്പിനേഷനിൽ എടുക്കുക, ആ ഒരു റേഷ്യോയിൽ എടുക്കുക. രണ്ടാമത്തെ ഫേസ് പാക്ക് എന്ന് പറയുമ്പോഴത്തേക്കിന് നമുക്ക് അലോവേര പൾപ്പ് തന്നെ എടുക്കുക. അതുപോലെ തന്നെ അതിലേക്ക് ഹണി ചേർത്ത് കൊടുക്കുക. ആ പൾപ്പ് 2 ടേബിൾ സ്പൂൺ എടുക്കുക, 1 ടേബിൾ സ്പൂൺ ഹണി എടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചന്ദനപ്പൊടി ചേർക്കുക. ചന്ദനപ്പൊടി നമുക്കിപ്പോൾ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഇല്ല നല്ല ചന്ദനം ശുദ്ധമായ സാൻഡൽവുഡ് ഉണ്ടെങ്കിൽ അത് ഉരച്ച് അതിലേക്ക് ചേർത്ത് ഒരു പാക്കാക്കി ഉപയോഗിക്കുക. അപ്പോൾ ഈ വേനൽക്കാലത്ത് ഈ 2 പാക്കുകൾ മാറി മാറി നമ്മളിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനത് വളരെയധികം ഗുണം ചെയ്യും. പിന്നെ ഏറ്റവും നല്ലത് നമ്മൾ കുളിക്കുന്നതിന് ഒരു അര മണിക്കൂറോ 1 മണിക്കൂറോ മുമ്പ് നമുക്ക് ഉരുക്കു വെളിച്ചെണ്ണ ദേഹത്ത് തേച്ച് കുളിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ഉരുക്കു വെളിച്ചെണ്ണയിൽ നാച്ചുറലായിട്ടുള്ള SPF ഉണ്ട്. അപ്പോൾ ഏറ്റവും നല്ലതാണ് ഉരുക്ക് വെളിച്ചെണ്ണ. ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് അത് നോക്കി പാകത്തിന് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കി നേരത്തെ തന്നെ വീട്ടിലുണ്ടാക്കി വെക്കണം, ഈ സമ്മറിന് മുമ്പേ തന്നെ. അപ്പം ഈ വേനൽക്കാലത്തെ ഡ്രൈനെസ് ഒന്നും വരില്ല, വലിയ സ്കിൻ ഡാമേജ് വരില്ല. ഈ ഉരുക്ക് വെളിച്ചെണ്ണ ഇങ്ങനെ കുളിക്കുന്നതിന് മുമ്പ് തേച്ച് നിന്നിട്ട് അത് ഒരു സോഫ്റ്റ് സോപ്പ് കൊണ്ട് ഉപയോഗിച്ച് ചെയ്യുക. ഹാർഡ് സോപ്പുകളൊക്കെ അവോയ്ഡ് ചെയ്യുക ഈ സമയത്ത്. ഈ സമയത്ത് നമ്മൾ എന്താണ് ഒരുപാട് ഹാർഡ് അഴുക്കും പൊടിയൊക്കെ ഉണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ഹാർഡ് സോപ്പൊക്കെ ഉപയോഗിച്ച് കുളിക്കാൻ ശ്രമിക്കുക. അത് പാടില്ല. സോഫ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും സോപ്പ് ഉപയോഗിച്ച് നമ്മൾ കുളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ല, സോപ്പ് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സോപ്പ് ഫ്രീ ക്ലെൻസേഴ്സ് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും, അത് വാങ്ങി ഉപയോഗിക്കുക. എങ്ങനെ ഇരുന്നാലും നമ്മുടെ സ്കിൻ വളരെ ക്ലീൻ ആയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഈ ഒരു കാലാവസ്ഥയിൽ ഇഷ്ടംപോലെ അഴുക്കും പൊടിയും ഒക്കെ കയറി, അതുപോലെ തന്നെ നമ്മുടെ ഓയിൽസും ഒക്കെ ചേർന്ന് നമ്മുടെ സ്കിൻ പോഴ്സൊക്കെ നന്നായിട്ട് അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മുടെ എലിമിനേഷനൊക്കെ പ്രോപ്പറായിട്ട് നടക്കണമെങ്കിൽ സ്കിന്നിന്റെ പോസിൽ കൂടെയാണ് കറക്റ്റായിട്ട് നടക്കേണ്ടത്. അപ്പോൾ അതെല്ലാം അടഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇമ്പ്യൂരിറ്റീസൊക്കെ നമ്മുടെ ബ്ലഡിൽ അടിഞ്ഞു കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ സ്കിൻ വൃത്തിയായിട്ട് സൂക്ഷിക്കണം.
രാവിലെയും വൈകിട്ടും 2 നേരം കുളിക്കണം. അപ്പം കുളിക്കുന്ന സമയം പക്ഷെ നമ്മൾ 5-10 മിനിറ്റ് കൂടാൻ പാടില്ല. ഏറെ നേരം ബാത്റൂമിൽ നിന്ന് വെള്ളം കോരി ഒഴിച്ചുകൊണ്ട്, അതായത് നമ്മൾ ബോഡി തണുപ്പിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ സ്കിൻ കൂടുതൽ ഡ്രൈ ആകാനുള്ള സാധ്യതയാണ്. അതുകൊണ്ട് നമ്മൾ മാക്സിമം കുളിക്കുന്നതിനെടുക്കുന്ന സമയം ഒരു 10 മിനിറ്റ്, അതിനകം കുളിച്ച് ഇറങ്ങാൻ നോക്കണം. വെള്ളം കൂടുതൽ കോരി ഒഴിക്കരുതെന്നാണ് അർത്ഥം. പിന്നെ നമ്മൾ എന്താണ് ഈ സമയത്ത് എല്ലാവർക്കും അറിയാം, ഡീഹൈഡ്രേഷൻ ഉണ്ടാകാതെ ഇഷ്ടം പോലെ വെള്ളം കുടിക്കാൻ നോക്കുക. അത് ഫ്രൂട്ട് ജ്യൂസസോ അല്ല നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന മോര്. ഈ സമയത്ത് സമ്മർ സീസണിൽ നമുക്ക് 5, 6, 7 ഗ്ലാസ് മോരൊക്കെ തയ്യാറാക്കി വെച്ചിരുന്ന് ഉപയോഗിക്കാവുന്ന ആണ്. അപ്പം അത് ശരീരം തണുക്കുന്നതിന് വളരെ നല്ലതാണ്. അതുപോലെ നല്ല വാട്ടർ കണ്ടന്റുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കൂടുതൽ കഴിക്കാൻ നോക്കുക. അപ്പം ഈ സമയം നമ്മൾ ഈ ഫുഡ് ശ്രദ്ധിക്കുക. അതായത് ചൂട് കൂടുതലുള്ള ഫുഡ് ഐറ്റംസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ ചൂട് ഹോട്ട് ഫുഡെന്നല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ചൂട് കൊടുക്കുന്ന ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട്. അതായത് എരിവും പുളിയും ഒക്കെ ചേർന്ന ഒരുപാട് ചേർന്ന ഫുഡ് ഐറ്റംസ് ഒക്കെ മാക്സിമം ഒഴിവാക്കി നിർത്തുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് തണുപ്പ് കിട്ടത്തക്ക ഫുഡ് ഐറ്റംസ് സെലക്ട് ചെയ്ത് കഴിക്കാൻ നോക്കുക. ഇത് വെള്ളരിക്ക, കുമ്പളങ്ങ, അങ്ങനെയൊക്കെയുള്ള സാലഡ്സ്, അതുപോലെ വാട്ടർ കണ്ടന്റുള്ള ഫ്രൂട്ട്സ്, ജ്യൂസസ്, അങ്ങനെയൊക്കെയുള്ള വെജിറ്റബിൾസ് ഇതെല്ലാം കഴിക്കുക. അതായത് തണ്ണിമത്തനും അങ്ങനെയൊക്കെയുള്ള പപ്പായൊക്കെ ഇപ്പൊ കൂടുതലില്ലേ നമുക്ക്. ഇപ്പൊ കൂടുതലായിട്ട് ഈ സീസണിൽ കിട്ടുന്ന വാട്ടർ കണ്ടന്റുള്ള ഫ്രൂട്ട്സ് കൂടുതൽ സെലക്ട് ചെയ്ത് കഴിക്കണം. അതിൽ ഇഷ്ടം പോലെ മോര് ഉപയോഗിക്കുക. 4 5 6 7 ഗ്ലാസ് മോരൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നന്നായിട്ട് ശരീരം തണുക്കാനത് ഉപകരിക്കും. അതുപോലെ ചെറിയ ഉള്ളി ചേർന്ന കറികൾ, ചുമന്ന കപ്പപ്പഴം കൂടുതലായിട്ട് കഴിക്കുക. അപ്പോൾ അതെല്ലാം അത്യാവശ്യമാണ്. ഈ സമയത്ത് നമ്മൾ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്രസ്സസ് സെലക്ട് ചെയ്ത് ധരിക്കാൻ ശ്രമിക്കുക. അതായത് കോട്ടൺ ഡ്രസ്സസ്, അത് വളരെ ലൂസായിട്ടുള്ളതും വളരെ ലൈറ്റ് കളേഴ്സും ഒക്കെ ആണെങ്കിൽ നമുക്ക് കൂടുതൽ ചൂട് അഫക്റ്റ് ചെയ്യുകയില്ല. അപ്പൊ അക്കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നല്ല വെയിലുള്ള സമയത്ത് അത്യാവശ്യമില്ലെങ്കിൽ പുറത്തേക്ക് പോകാതിരിക്കാൻ നോക്കുക. രാവിലെയോ വൈകിട്ടോ ഒക്കെ ആയിട്ട് ആ ഒരു സമയം ക്രമീകരിക്കുക. പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പം എല്ലാ ആൾക്കാരും പറയുന്ന, പ്രത്യേകിച്ച് ഗവൺമെന്റും പറയാറുണ്ട്, കടുത്ത വെയിലിൽ സൂര്യാഘാതം വരും. ഈ സമയത്ത് കടുത്ത വെയിലിൽ നിന്ന് ജോലി ചെയ്യാതെ ബാക്കി രാവിലെയോ വൈകിട്ടോ മറ്റു സമയങ്ങളിലോ ഒക്കെ ജോലി ചെയ്ത് മാക്സിമം തീർക്കാനാണ് പറയുന്നത്. അപ്പൊ അതും നമ്മൾ മനസ്സിലേക്ക് എടുക്കുക. കടുത്ത വെയിലത്തേക്ക് മാക്സിമം പോകാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ കടുത്ത വേനൽ ചൂടിൽ നമ്മുടെ സ്കിൻ ഡാമേജ് തടയാനുള്ള പ്രകൃതിദത്ത മാർഗങ്ങളാണ് ഞാൻ പറഞ്ഞത്. വളരെ സിമ്പിളാണ്. നമ്മൾ വീട്ടിൽ തന്നെ വന്നു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാവുന്ന കാര്യങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ ഈ സ്കിൻ ഡാമേജ് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഇടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.